Good morning. So ഇന്ന് എന്റെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. എന്റെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് എന്ന നിലയിൽ, എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ജർമ്മനിയിൽ വന്ന ഞാൻ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റ് ആണല്ലോ. സോ അങ്ങനെ ജർമ്മനിയിൽ ജീവിക്കുന്ന, ഒറ്റയ്ക്ക് ജീവിക്കുന്ന എന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം. ഇന്ന് സാറ്റർഡേ സൺഡേ പൊതുവേ എനിക്കൊരു ലേസി ഡേ ആണ്, കാരണം ജോലിയൊന്നുമില്ല. സോ ഇവിടുത്തെ ചുറ്റിപ്പറ്റി ഇവിടുത്തെ കാര്യങ്ങളെല്ലാനും ആയിരിക്കും മിക്കവാറും ഈ വീഡിയോയിലുണ്ടാകുന്നത്. പക്ഷേ അത് ഞാൻ ഒന്ന് അത്യാവശ്യം അടിപൊളിയാക്കാൻ ഞാൻ എന്റെ രീതിയിൽ ശ്രമിക്കാം. പിന്നെ ഞാൻ ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടെ വന്നിട്ട് ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. സോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പങ്കുവെക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചായയിലൂടെ തുടങ്ങാം. സോ എല്ലാവർക്കും പ്രോസ്റ്റ്, സോറി ചായക്ക് നമ്മൾ പ്രോസ്റ്റ് പറയണ്ട, പക്ഷേ ബിയറെല്ലാം കുടിക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? പ്രോസ്റ്റ് എന്ന് പറയണം. നമ്മുടെ ചിയേഴ്സാണ്. കണ്ണി നോക്കിയിട്ട് വേണം നിങ്ങൾ ചിയേഴ്സ് പറയാൻ, കേട്ടല്ലോ. എന്നെപ്പോലെ മടിയന്മാർക്കും മടിച്ചികൾക്കും വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സമർപ്പിക്കുന്നു. ഭയങ്കര എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. പാൽക്കഞ്ഞിയാണ്. നമ്മുടെ നാട്ടിൽ അമ്മമാർ പാല് എന്തുവാ അമ്മമാരെന്തുവാ മറ്റേ അരി വേവിച്ചിട്ട്, പച്ചരി വേവിച്ചിട്ട് അതിൽ തേങ്ങാപ്പാൽ കഷ്ടപ്പെട്ട് പിഴിഞ്ഞ് ഒഴിക്കും. പക്ഷേ എനിക്കങ്ങനെ വലിയ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നുമില്ല. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. സോ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് മിൽച്ച് റൈസ്. അതിവിടെ ഇങ്ങനെ കടയിൽ പോയി കഴിഞ്ഞാൽ മിൽച്ച് റൈസ് എന്ന് പറഞ്ഞിട്ട് മിൽച്ച് റൈസ് ഉണ്ട്. സോ അപ്പോൾ ഒന്നാമത്തത് മിൽച്ച് റൈസാണ്. ഇത് വാങ്ങാം. ഇത് വാങ്ങിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങ് വേവിക്കാം. വെന്ത് വരുമ്പോൾ ഇത് നമ്മുടെ തേങ്ങ, ഡ്രൈഡ് കോക്കനട്ടാണ്, കൊക്കോസ് റാസ്പൽ എന്ന് പറയും. നമ്മുടെ ലിഡിൽ റവ മിക്കയിടത്തും കിട്ടും. നിങ്ങൾ കൊക്കോസ് റാസ്പൽ നോക്കിയാൽ മതി. സോ അയ്യോ എന്റെ അരി പോകുന്നു താഴെ. അപ്പോൾ ഇത് രണ്ടും അങ്ങ് ചേർക്കാം. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുകയാണ്, പക്ഷേ ഈ ഉണക്കത്തേങ്ങയിൽ നമുക്ക് തേങ്ങാപ്പാലൊന്നും കിട്ടാൻ പോണില്ല. പിന്നെ ഇത് മിക്സിയിലിട്ട് വെള്ളമൊക്കെ ചേർത്ത് അടിച്ച് ചേർക്കണം. സോ ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരി വേവിച്ചിട്ട് ഇതിന് ഈ തേങ്ങ ഇട്ടാൽ മതി. അപ്പോൾ ഒരു തേങ്ങയുടെ ആ ഫ്ലേവറും കാര്യങ്ങളെല്ലാം കിട്ടിക്കോളും. എന്നിട്ട് ഉപ്പിടാം, വേവിക്കുക, കഴിക്കുക. ഈ അരി വേവിക്കണ സമയത്ത് നമുക്ക് എന്ത് കാര്യം ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിലും പോകാം. ഭയങ്കര എളുപ്പപ്പണിയുമാണ്. പിന്നെ ഈ ജോലിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ് നന്നായിട്ട് ഫില്ലാവും നമുക്ക്. കാരണം നമ്മൾ വല്ല റെസ്റ്റോറൻറ്റിൽ ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആകുന്നൊരു കാര്യമാണ്. പിന്നെ അരിയാഹാരം കംപ്ലീറ്റ്ലി ഒഴിവാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റേ നമ്മുടെ ഫുൾ കോണിന്റെ ബ്രെഡും കാര്യങ്ങളെല്ലാം കിട്ടും, വീറ്റിന്റെ ബ്രെഡ്. സോ അത് വാങ്ങിയിട്ട് കഴിച്ചാൽ മതി. എനിക്ക് ബ്രെഡ് കഴിച്ച് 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 മടുത്തു. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഈ പാൽക്കഞ്ഞിയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കും. പിന്നെ പുട്ടുണ്ടാക്കും. ഞാനിപ്പോൾ നാട്ടിലെ ഫുഡ് തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നത്. പുട്ട്, അയ്യോ എന്റെ അരി പോകുന്നു, സോറി. അപ്പം ഞാനിപ്പോൾ നാട്ടിലെ ഫുഡ് തന്നെ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് കുറേ, നാട്ടിലെ നമ്മുടെ കുറേ പൊടികളും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പുട്ട്, ദോശ, വെള്ളയപ്പം, ഇഡ്ഡലി, അങ്ങനെ ഓരോ ദിവസവും ഓരോ ആഹാരമായിട്ടാണ് വരുന്നത്. ഞാൻ ബ്രെഡ് കഴിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. നമുക്ക് ക്ലാസ് ഒട്ടും സമയമില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ബ്രെഡായിരുന്നു. ഇപ്പം എനിക്ക് സമയമുള്ളത് കൊണ്ട് ഞാനിപ്പോൾ നാട്ടിലെ ഫുഡാണ് കംപ്ലീറ്റ്ലി, ഞാൻ നാട്ടിലെ ഫുഡാണ് ഇപ്പം ഉണ്ടാക്കി കഴിക്കുന്നത്. ഇതിവിടുത്തെ കിച്ചണാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ സെയിം വൈബാണ്. കുറേ പാത്രങ്ങളും പിന്നെ ഈ സിങ്ക് കണ്ടോ, ഇതിവിടെ ബ്ലോക്കായിട്ട് ഹൗസ് മാസ്റ്റർ വന്ന് ബ്ലോക്ക് മാറ്റിയതാണ്. സോ അങ്ങനെ ഓരോ വട്ടം ബ്ലോക്ക് മാറ്റി ബ്ലോക്ക് മാറ്റി ഇത് കറുത്ത കളറായിരുന്നു. പിന്നെ ഇത് സ്റ്റൗവ്. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ പൊട്ടിപ്പൊളിഞ്ഞ്. എനിക്ക് ഈ കിച്ചൺ സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല, കാരണം അത്ര വലിയ ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല. കാർപ്പറ്റാണെന്നുണ്ടെങ്കിലും ഇവിടെ ഫുള്ള് കാർപ്പറ്റായതുകൊണ്ട് ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് കിടന്നോളും. ഞാൻ മുന്നേ ഒരു കിച്ചൺ ടൂർ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാനൊരു കിച്ചൺ ടൂറിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാൻ ആദ്യം താമസിച്ചൊരു അപ്പാർട്ട്മെൻറ്റ്, ആദ്യമല്ല രണ്ടാമത് താമസിച്ച ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അത് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഭേദമായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ കുറച്ച് പാർഷ്വാലിറ്റി നമ്മളോട് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളെ ഏഷ്യക്കാരെല്ലാവരും ഒരൊറ്റ ബ്ലോക്കിൽ നല്ല അടിപൊളി കുറച്ച് ഭംഗിയൊക്കെയുള്ള വൃത്തിയും ഭംഗിയൊക്കെ ഉള്ളൊരു ഫ്ലോറുണ്ട്. അപ്പോൾ അത് അവർ അപ്പുറത്തിട്ടേക്കാണ്. പിന്നെ ഇവിടെ റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ റിനോവേഷൻ ഫസ്റ്റത്തെ ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ ഇനി പയ്യെ തേർഡ് ഫ്ലോറിലോട്ടും, പിന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഫോർത്ത് ഫ്ലോർ റിനോവേറ്റ് ചെയ്യണത്. സോ എനിക്കതെന്തായാലും ഉപകാരപ്പെടത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു റിനോവേഷൻ്റെ സമയത്ത് ഇവർ ഇവിടുത്തെ ഈ അഴുക്ക് പിടിച്ച കാർപ്പറ്റ് കിച്ചൺ എല്ലാം മാറ്റിയിരിക്കും. കാരണം ഇത് ഒരുപാട് ഓൾഡ്, ഒരുപാട് പുരാതനം പിടിച്ചൊരു സിറ്റിയുമാണ്, പുരാതനം പിടിച്ച ബിൽഡിങ്ങുമാണ്. ഇവിടെ ഒരുപാട് പഴക്കമുണ്ട്. സോ അതുകൊണ്ടായിരിക്കും അധികം വലിയ ക്ലീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ നല്ല ഒരു ക്ലീൻ എൻവയോൺമെൻറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ. കാരണം ഇവിടെയും എന്തുവാ നമ്മൾ പല ആൾക്കാർ പല സ്റ്റുഡൻസ് വന്ന് താമസിക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമുക്ക് നല്ലൊരു ക്ലീൻ എൻവയോൺമെൻറ്റ് നമുക്കിവിടെ കിട്ടണമെന്നില്ല. നമ്മൾ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ കിച്ചൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ടോയ്ലറ്റ് അത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞേക്കാം. അത് ഞാൻ 1.5 ഇയർ ഇവിടെ താമസിച്ചപ്പോൾ അവിടുത്തെ ടോയ്ലറ്റെല്ലാം നല്ല ക്ലീൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഞാൻ വിചാരിച്ചു ഓക്കെ ജർമ്മനിയിലെ ടോയ്ലറ്റ്സ് എല്ലാം നല്ല ക്ലീൻ ആയിരിക്കും, അങ്ങനെയുള്ളൊരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ട് ലൈക്ക് ഡയറക്റ്റ്ലി അങ്ങ് ഓപ്പോസിറ്റാണ്. ഞാനങ്ങ് കണ്ടിട്ട് തന്നെ ഞെട്ടിപ്പോയിട്ട്. നമ്മൾ നാട്ടിൽ ഈ നമ്മൾ ടൂറൊക്കെ പോകത്തില്ലേ, തമിഴ്നാട്ടിലൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഈ തമിഴ്നാട്ടിലെ ടോയ്ലറ്റിൽ നമുക്ക് പോകാനായിട്ടൊക്കെ ഭയങ്കര ഇതായിരിക്കും. എന്നാൽ ചിലവർക്ക് വലിയ എന്തുവാ പറയുന്നത്, നല്ല ടോയ്ലറ്റ് കറുത്ത് കിടക്കുന്ന ടോയ്ലറ്റൊക്കെ ഉണ്ടാവത്തില്ലേ, അതുപോലെയായിരുന്നു. അതുപോലെ തന്നെ സെയിം ആയിരുന്നു ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ടോയ്ലറ്റ് എന്ന് വെച്ചാൽ കറുത്ത് കളറിലായിരുന്നു ഇരുന്നിരുന്നത്. ഒട്ടും വൃത്തിയുണ്ടായിരുന്നില്ല. എനിക്കങ്ങ് ദേഷ്യം വന്നായിരുന്നു. ഞാൻ ഹൗസ് മാസ്റ്ററോട് പറഞ്ഞപ്പോൾ പക്ഷേ അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിവിടെ ഷെയർ ചെയ്യുന്നവരോട് പറയണം. പക്ഷേ ഞാനിപ്പോൾ ടോയ്ലറ്റ് ഷെയർ ചെയ്യുന്നവർ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ക്ലീൻ ചെയ്തു. ഒരാഴ്ച എടുത്തിട്ടാണ് ഞാൻ ആ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തു. ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ട് ആളോട് ഞാൻ പറഞ്ഞു നമ്മൾ ക്ലീനായിട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ആൾ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ട്വൈസിൽ ക്ലീൻ ചെയ്യും. ഒരു വീക്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് അടുത്ത വീക്കിൽ ആൾ ക്ലീൻ ചെയ്യും. സോ അങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവർ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ. ചെയ്യാൻ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാത്തവരോടാണ് നമുക്ക് പ്രശ്നം. പക്ഷേ ആൾ ഞാൻ വന്നതിന് ശേഷം ആളും ഇപ്പോൾ ക്ലീനായിട്ട് തന്നെ ടോയ്ലറ്റ് ബാത്റൂമൊക്കെ ക്ലീനായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ബാത്റൂമിന്റെ കാര്യത്തിൽ ഞാനിപ്പോൾ അഡ്ജസ്റ്റായി. കാരണം ഞാൻ വന്നപ്പോൾ എനിക്ക് ആ ടോയ്ലറ്റ് ഭയങ്കര വെറുപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറേ സ്റ്റെയിൻസൊക്കെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഉരച്ചിട്ടൊന്നും പോണില്ല. ഞാൻ ബേക്കിംഗ് സോഡയും നമ്മുടെ വിനീഗറൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ഒഴിച്ച് നോക്കി സ്റ്റെയിൻസ്, കാരണം അത്രക്കും ഡീപ്പായിട്ടുള്ള സ്റ്റെയിൻ ആയിരുന്നു അതിനകത്ത്. പിന്നെ ഇവിടെ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബ്രീഫ് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും വാങ്ങാനായിട്ട്, അത് വാങ്ങിയിട്ട് ഒഴിച്ച് നോക്കി. സോ പക്ഷേ അത് പലതും പോകുന്നില്ല. പക്ഷേ അത്യാവശ്യം ഒരു 80% സ്റ്റെയിൻസ് പോയെന്നാണ് എന്റെ ഇത് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടും നിങ്ങൾ എല്ലാവരും എക്സ്പെക്റ്റേഷൻ പറയത്തില്ല, നമ്മൾ അധികമൊന്നും എക്സ്പെക്റ്റേഷൻ കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാ തരത്തിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം വരാനായിട്ട്. ഇതാണ് സ്റ്റുഡൻറ്റ് ഡോം. ഇത് മൊത്തം അതിന്റെ അകത്ത് സത്യത്തിൽ നല്ല അടിപൊളി ബിൽഡിങ്സൊക്കെ ഉണ്ട്. അത് ഞാൻ പുറത്ത് പോവുകയാണെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഇതൊരു പള്ളിയാണേ തൊട്ടടുത്ത്. അതുകൊണ്ട് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് എനിക്ക് മണിയടി കേൾക്കാൻ പറ്റും. ഇത് what I eat in a day ആയി പോകുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് സെക്കൻഡ് ഫുഡായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് പെട്ടെന്ന് കിട്ടിയതാണ്. ഡോംമേറ്റിന്റെ കയ്യിൽ നിന്ന് കേക്കും ചോക്കോ ചിപ്സ്, പിന്നെ നമ്മുടെ അനാനസ്. അനാനസ് എന്ന് വെച്ചാൽ നമ്മുടെ പൈനാപ്പിളാണേ. സോ ഓക്കെ, നമുക്കിതും കഴിക്കാം. ഇന്ന് മിക്കവാറും കുറേ ഫുഡ് ഉണ്ടാവുമെന്ന് തോന്നുന്നു, കാരണം എന്റെ കയ്യിലും കേക്കൊക്കെ ഇരിപ്പുണ്ട് തിന്നാനായിട്ട്. സോ നമുക്കിത് കഴിക്കാം. ആക്ച്വലി ഇന്ന് രക്ഷാബന്ധനാണ്. എനിക്ക് ഹാപ്പി രക്ഷാബന്ധൻ. പക്ഷേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രക്ഷാബന്ധൻ ഡേ കഴിഞ്ഞിട്ടായിരിക്കും. നെക്സ്റ്റ് വീക്ക് ആയിരിക്കും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ കറന്റ്ലി ഇന്നത്തെ ദിവസം സാറ്റർഡേ, ഇന്ന് രക്ഷാബന്ധനാണ്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ലല്ലോ, നോർത്ത് ഇന്ത്യയിലൊക്കെയല്ലേ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സോ അതിന്റെ ബേസിലാണ് എനിക്ക് ഈ കേക്ക് കിട്ടിയത്. So this cake was given by him. His name is Amrit and he is from Nepal. Thank you, Amrit, for this dessert as a Raksha Bandhan gift.
No.
Okay. <laughs> So okay, thank you <laughs> so much. I don't have Rakhi to tie in your hand as a brother, so happy Raksha Bandhan.
Happy Raksha Bandhan to you as
ഉച്ചയൂണിന് നേരായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉച്ചയൂണിലോട്ട് കിടക്കാം. എന്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കുന്നതാണ്, മാളവികയെ നീ ഇന്ന് അവിടെ എന്താ ഉണ്ടാക്കിയേക്കുന്നത്, അങ്ങോട്ട് വരട്ടെ? അപ്പം ഞാൻ പറയും വരണ്ട എന്ന് ഞാൻ പറയും.
അല്ലേ? എനിക്ക് തീരെ മനുഷ്യത്വം ഇല്ല. ഞാൻ ഫുഡൊക്കെ വെച്ചിട്ട് ആർക്കും കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഡ്രസ്റ്റനിലായിരുന്ന സമയത്തൊക്കെ ഫ്രണ്ട്സ് ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഡ്രസ്റ്റനിൽ, നോയൽ. അവനിപ്പോഴും എന്റെ ഫ്രണ്ട് തന്നെയാണ്. എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും വിളിച്ചാൽ ഓടിയെത്തും. പക്ഷേ ഇപ്പം ഞങ്ങൾ ദൂരെയാണ്. നമുക്ക് ട്രാവൽ ചെയ്തിട്ട് ഇങ്ങോട്ട് വരണമല്ലോ, 1.5 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. എനിക്ക് വീക്കെൻഡ്സ് ഫ്രീ ആണ്, പക്ഷേ അവന് വീക്കെൻഡ്സ് ആണെന്നുണ്ടെങ്കിൽ വർക്കുണ്ട്. സോ നമുക്ക് അങ്ങനെ എപ്പോഴും കാണാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യും, നമ്മുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. നിനക്കവിടെ സുഖമാണോ? അപ്പം ഞാൻ പറയും ഓക്കെ സുഖമാണ്. പക്ഷേ ഫുഡിന്റെ കാര്യത്തിലൊക്കെ ഞാൻ ഇപ്പം എന്ത് ഫുഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടങ്ങ് സ്റ്റാറ്റസ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഓടി അങ്ങ് എത്തുമാണ്. ട്രസ്റ്റിലാണെങ്കിൽ ഓടി എത്തും. പാവത്തിന് ഇവിടെ ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ട് ഓടിയെത്താൻ പറ്റത്തില്ല. അപ്പം നോയലെ, നീ ഈ വീഡിയോ കാണുമ്പോൾ താഴെ കമൻറ്റ്, നിന്നെ എല്ലാവരും ഒന്ന് അറിയട്ടെ.
ഇത് നമ്മുടെ മാങ്ങയാണ്. അപ്പം ഇന്നത്തെ ഉച്ചയൂണിന്റെ സ്പെഷ്യൽ മാങ്ങാക്കറിയാണ്. നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഈ മാങ്ങ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ ഈ എന്നെപ്പോലെ മാങ്ങ ചെത്തിക്കഴിഞ്ഞ് ഈ മാങ്ങണ്ടി ചപ്പുന്ന സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? എന്റെ വീട്ടിൽ എന്റെ അച്ഛൻ മാങ്ങ ചെത്തും, അത് നോക്കിയിട്ട് ഞാനിരിക്കും മാങ്ങണ്ടിക്ക് വേണ്ടിയിട്ട്, ചപ്പാൻ വേണ്ടിയിട്ടേ. നമ്മുടെ ഈ സ്വഭാവമൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ ഇതൊക്കെ ശീലിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ചോറ് പുരട്ടി തിന്നും, മാങ്ങാണ്ടി ചപ്പും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. കൈ കൊണ്ട് ഫുഡ് കഴിക്കും, എന്നിട്ട് ആ കൈവിരലും ചപ്പും. പക്ഷെ അതൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മുടെ സാറ്റിസ്ഫിക്കേഷൻ അല്ലേ വലുത്. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും.
സോ മാങ്ങാക്കറിയിലെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനവിടെ ചോറ് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മാങ്ങാക്കറി, മാങ്ങ ചെറുതായിട്ട് എണ്ണയിലിട്ട് വാട്ടി. പിന്നെ മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ്, അതിന് നമ്മുടെ തേങ്ങ, ഒരു സവാള, ശരിക്കും ചെറിയ ഉള്ളിയാണ് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് സവാളയുടെ ഒരു കുഞ്ഞു കഷ്ണം, ഒരു കുഞ്ഞു വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കും നന്നായിട്ട്. ഈ തേങ്ങയിൽ ഈ ഞാൻ ഡ്രൈഡ് കോക്കനട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അടിക്കുക. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ ടിപ്പാണ്, ഈ പുളിയുള്ള കറികളിലൊക്കെ പഞ്ചസാര ഇടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മധുരമുള്ള കറിയൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ മോര് കറിയൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഇടും. വാരിക്കോരി ഇടില്ല, ഒരു ടീസ്പൂൺ അങ്ങനെയൊക്കെ നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ചെറിയൊരു മധുരിപ്പ്, അല്ലാണ്ട് മധുരിപ്പ് കയറി നിൽക്കാൻ പാടില്ല. കറിക്ക് ഭയങ്കരമായിട്ട് മധുരിപ്പ് കയറാൻ പാടില്ല. പുളിക്കനുസരിച്ചിട്ട് ചെറുതായിട്ടൊരു മധുരിപ്പ് വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പം നമ്മൾ ഈ മാങ്ങയിൽ തന്നെയാണ് ഈ പഞ്ചസാര ഇട്ട് വെക്കണേന്നുണ്ടെങ്കിൽ ആ മാങ്ങയിൽ ആ ഒരു മധുരം പിടിച്ചോളും. കാരണം മധുരമില്ലാത്ത മാങ്ങയാണെങ്കിൽ. നാട്ടിൽ കിട്ടുന്ന മാങ്ങയിൽ പഞ്ചസാര ഇടണ്ട, കാരണം അതിന് നല്ല മധുരം ഉണ്ടാകും. പിന്നെ നമ്മൾ താളിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു. ചെറിയ പാനിൽ എണ്ണയിൽ കടുക്, നമ്മുടെ ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം ഞാൻ താളിച്ചങ്ങെടുത്തു.
പിന്നെ ഇത് കരിഞ്ഞു പോകരുത്. പിന്നെ ഇവിടെ ഇൻഡക്ഷൻ ആയതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചൂടായ അതിൽ നിന്ന് മാറ്റും. ആ ഒരു കാരണം നല്ല ചൂടായിരിക്കും കുറേ നേരത്തൊക്കെ ആ ഇൻഡക്ഷന്. സോ അതിൽ നിന്ന് മാറ്റി വെക്കും. പിന്നെ ചെറിയുള്ളിയാണ് ചേർക്കേണ്ടത്. അതില്ലാത്തത് കൊണ്ട് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞ സവാളയും ഇഞ്ചിയും കൊത്തി അരിഞ്ഞതും കൂടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഉള്ളി ഓപ്ഷനാണ്, അത് ചിലവർക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉള്ളി സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇഞ്ചി ഇടണം, ഇഞ്ചി മസ്റ്റാണ്. എന്നിട്ട് അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് സോർട്ടായിട്ട് വരുമ്പോഴേക്കും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇടാം. പിന്നെ നമ്മുടെ മാങ്ങ ആയിട്ടുണ്ടായിരുന്നു, മാങ്ങ വെന്തിട്ടുണ്ടായിരുന്നു, വെള്ളമൊഴിച്ചു. പിന്നെ അതിനകത്തോട്ട് ഞാൻ അരപ്പിട്ടു. ഫസ്റ്റ് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ടു. പിന്നെ ലാസ്റ്റ് നമ്മുടെ തൈരും ഞാനങ്ങ് ഒഴിച്ചു. ഇവിടെ കട്ട തൈര് കിട്ടും, ഇതിന് വലിയ പുളിയൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ കുറേ നേരം പുറത്ത് വെച്ചാൽ പുളി വരും. പിന്നെ നമ്മൾ താളിച്ച് നമ്മുടെ കടുകും വറ്റൽമുളകൊക്കെ കൂടിയിട്ട് നമ്മൾ ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ താളിച്ചു. തള വരുമ്പോഴേക്കും നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ എന്റെ മോരുകറി റെഡിയായി. പക്ഷേ ഇതിന് ടേസ്റ്റ് എപ്പോഴാണ് വന്നതെന്നറിയോ? നാളെ ചില 2 ദിവസം കഴിയുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് വന്നത്.
ചോറും മോരുകറിയും മുട്ട വറുത്തതും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഉഷാറായിട്ട് ഫുഡ് കഴിക്കാം. എനിക്ക് എന്നിൽ തന്നെ അഭിമാനമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കറികളൊക്കെ വെക്കാനായിട്ടറിയാം. കാരണം ഞാനൊരു 10ാം ക്ലാസ്സൊക്കെ തൊട്ടിട്ട് അടുക്കളയിൽ കയറി തുടങ്ങിയത് കൊണ്ടായിരിക്കാം വെച്ച് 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 ചില കറികളൊക്കെ വെച്ച് വെച്ചാണ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. നമ്മൾ എന്ത് കാര്യവും ചെയ്ത് ചെയ്ത് പഠിച്ചാലേ അത് ശരി പെർഫെക്റ്റ് ആവത്തുള്ളൂ. അതിനൊക്കെ ഒരു സമയം എടുക്കും. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് ആദ്യം ബിഗിനറായിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും കറികളൊന്നും വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഞാനൊക്കെ ഒരു ദിവസം കോളിഫ്ലവർ കറി വെച്ചിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് പറമ്പിൽ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ കാര്യമൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഫുഡൊക്കെ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ ഫുഡൊക്കെ വേസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. ഞാൻ എന്തോരം ഫുഡാണെന്നറിയോ വേസ്റ്റ് ചെയ്തത്. ഇപ്പം എനിക്ക് ഫുഡൊന്നും വേസ്റ്റ് ചെയ്യാൻ വയ്യ. കാരണം ഇപ്പം സ്വന്തമായിട്ട് അധ്വാനിച്ചു സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പൈസയുടെ ഈ മൂല്യമൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയാൻ തുടങ്ങിയത്. എന്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ചെയ്തു തന്നപ്പോൾ ഞാൻ അതൊന്നും അറിഞ്ഞില്ല. പക്ഷേ ഞാൻ ഇപ്പം അറിയുന്നു ഓരോ പൈസയുടെയും വില. ഞാനിപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അറിയുന്നു. അത് നിങ്ങളും അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ. നിങ്ങളൊക്കെ ഇനി സ്വന്തമായിട്ട് എപ്പോഴാണോ പൈസ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾ അറിയുന്നത്. അപ്പം കറിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കറി ഞാനൊരു 10ാം ക്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷേ അതിന് കാരണക്കാരൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടനും ഞാനും ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ചേട്ടൻ കൂട്ടുകാരോട് പറയും ഞാൻ വീട്ടിലൊരു പണി എടുക്കത്തില്ലെന്ന്. ഇവർ ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ പറയും ഞാൻ വീട്ടിലൊരു പണി എടുക്കത്തില്ല. അപ്പം നമുക്കെന്താ വാശി കയറും, നമുക്കെന്തെങ്കിലും പണിയെടുക്കണമല്ലോ എന്നുള്ളൊരു വാശി കയറിയിട്ട് ഞാൻ പയ്യെ കിച്ചണിൽ കയറാൻ തുടങ്ങി. കിച്ചണിൽ കയറുമ്പോൾ ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഓരോന്നൊക്കെ പഠിച്ചു. പയർ ഒലത്താനും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാനൊക്കെ പഠിച്ചു തുടങ്ങി. പിന്നെ എനിക്ക് കുക്കിംഗ് എന്ന് പറയുന്നത് ഒരു പാഷനായിട്ട് തുടങ്ങി. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ കുക്കിങ്ങിൽ നമ്മൾ എഫേർട്ട് സമയമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വരും. നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടത്തോടെ ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എന്തായാലും ബെസ്റ്റായിരിക്കും. ഞാൻ കുക്കിങ് പാഷനോടെ ചെയ്യാൻ തുടങ്ങിയിട്ട് അത് ഇഷ്ടത്തോടെ അതിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അതിനെക്കുറിച്ചിട്ട് പഠിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഫുഡൊക്കെ രുചിയായിട്ട് വരാൻ തുടങ്ങിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫുഡ് വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അവർ നമ്മുടെ ഫുഡിനെ കുറിച്ചിട്ട് നല്ലത് പറയുകയാണെന്നുണ്ടെങ്കിലില്ലേ, നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. സോ അങ്ങനെ നല്ലത് കേൾക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. എല്ലാവർക്കും കൊടുക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട്. എൻ്റെ കസിൻസ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ ചേട്ടനാണ് എൻ്റെ മെയിൻ ഫുഡ് ടെസ്റ്റർ. നാട്ടിലായിരുന്നപ്പോൾ എൻ്റെ ഫുഡ് ടെസ്റ്റർ ചേട്ടനായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ, ഇവിടെ ആകുമ്പോൾ എൻ്റെ ഫുഡ് ടെസ്റ്റർ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് ചോദിക്കും അഭിപ്രായം. അപ്പം അവരുടെ അഭിപ്രായം ഇപ്പം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അടുത്തിപ്പോൾ ഫ്രണ്ട്സൊന്നുമില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അവർക്ക് ഞാൻ ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നേരിട്ട് റിവ്യൂ പറഞ്ഞോട്ടെ എൻ്റെ ഫുഡിനെ കുറിച്ചിട്ട്. എന്തായാലും അത്ര മോശം പറയത്തില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കും, ഇപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പൊക്കെ ആവാറുണ്ട് കേട്ടോ. ഫുഡ് എപ്പോഴും പെർഫെക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഞാനത് പഠിച്ചതെന്ന് വെച്ചാൽ ഒരു ലോങ് പ്രോസസ്സിലൂടെയാണ് പഠിച്ചത് കുക്കിങ്ങൊക്കെ. അതിപ്പോൾ നമ്മൾ താല്പര്യം ഇല്ലെങ്കിലും നിങ്ങൾ എന്തായാലും കുക്കിംഗ് എന്തായാലും ഒരു പുറം നാട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തായാലും ജീവിച്ച് പോകണ്ടേ. അപ്പം നിങ്ങൾ കുക്കിംഗ് എന്തായാലും പഠിക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കുക്കിംഗൊക്കെ പഠിക്കാൻ പറ്റും. അത് സിമ്പിളാണ്. നിങ്ങളത് താല്പര്യത്തോടെ ഇഷ്ടത്തോടെയൊക്കെ ചെയ്താൽ മതി. പിന്നെ കുക്കിങ്ങിൽ എൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്പാണ്. നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും, എന്ന് വെച്ചാൽ ഉപ്പ്, മുളക്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഫുഡിൽ ചേർക്കുമ്പോഴും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇടുക. കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ രുചി നോക്കുക. രുചി നോക്കിയിട്ട് രുചി ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇടുക. രുചി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുക. അതെൻ്റെ അച്ഛമ്മ പറഞ്ഞൊരു ടിപ്പാണ്. അതെനിക്കൊരു നല്ലൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുക, ഒരു ബിഗിനർ ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഉപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അളവറിയത്തില്ല. പലർക്കും എന്താ ഫുഡിൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതിൻ്റെ അളവറിയില്ല. സോ ആ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നോക്കുക. ഫസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ എന്തായാലും ഫ്ലോപ്പ് ആവുമായിരിക്കും, എല്ലാവർക്കും പെർഫെക്റ്റ് ഒന്നും ആവത്തില്ല. ഞാൻ എന്തോരം കറികളും സാധനങ്ങളൊക്കെയാണെന്ന് അറിയോ വേസ്റ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നത്. ഞാൻ കേക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ ഭയങ്കര ഫ്ലോപ്പാണ്. എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ കേക്ക് മിക്കപ്പോഴും ഞാൻ വീട്ടിൽ ഒരു 1000-2000 രൂപക്കൊക്കെ സാധനങ്ങൾ വാങ്ങും. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് അങ്ങനെ എന്നെ കൊണ്ടുപോയിട്ട് പറമ്പിൽ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫുഡ് ഐറ്റംസ് ഒരുപാട് സാധനം ഞാൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഓരോന്നിൻ്റെയും മൂല്യം നന്നായിട്ട് അറിയാം. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഞാനിപ്പോൾ മാക്സിമം വേസ്റ്റ് ആക്കാറില്ല. എനിക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കും, ആവശ്യമുള്ളത് കഴിക്കും ഞാൻ. പക്ഷേ എനിക്ക് എത്ര കറികൾ ഉണ്ടാക്കാൻ അറിഞ്ഞാലും എനിക്ക് ചോറുണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ചോറ് നോക്കിക്കോ, കട്ടയായിട്ട് ഈ മറ്റേ കൊറിയക്കാരുടെ റൈസ് പോലെ ഇങ്ങനെ കട്ടയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഒന്നില്ലെങ്കിൽ വെള്ളം കൂടും, അതല്ലാന്നുണ്ടെങ്കിൽ വേഗത്തില്ല. ഇതിപ്പോൾ വെന്ത് കുഴഞ്ഞിരിക്കുന്നുണ്ട്. ചോറ് വെക്കാൻ എനിക്കറിയത്തില്ല. അപ്പം ചോറ് വെക്കാൻ എനിക്കറിയില്ല. അതാണ് എൻ്റെ മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കറികളൊക്കെ എത്ര നന്നായിട്ട് വെച്ച് കഴിഞ്ഞാലും ഞാൻ ചോറ് എപ്പോൾ വെച്ചാലും ചോറ് വെക്കുമ്പോൾ എപ്പോഴും ഫ്ലോപ്പ് ആകാറുണ്ട്. ഞാൻ ഒരു വിശ്രമം അത് നിർബന്ധം. നമുക്ക് സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങിരിക്കാം.
ഓക്കെ, വൈകിട്ട് കാപ്പി കുടിക്കാം. ഇതെനിക്ക് ശീലമില്ലാത്തതാണ് കാപ്പി. ഇന്ന് ഇപ്പം എൻ്റെ ലേസി ഡേ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി. അപ്പം ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കാപ്പി കുടിക്കാം. ഫുഡ് വ്ളോഗായിട്ട് പോവുക. കാരണം എന്താ വെച്ചാൽ ശനിയും ഞായറും എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, പറയത്തില്ല, തിന്നുക, ഉറങ്ങുക, കിടക്കുക, അങ്ങനത്തെ ആ ഒരു വൈബാണ് ഞാൻ. ശനി ഞായറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകാനുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഫ്രണ്ട്സിന് നമുക്ക് ഒഴിവാണ്. കാരണം അവർക്ക് വീക്കെൻഡ്സിൽ മിക്കവർക്കും ഇവിടെ ജോലിയാണ്. അപ്പോൾ വീക്കെൻഡ്സിൽ ഫ്രണ്ട്സിന് നമുക്ക് അവർക്കൊന്നും ഒഴിവുണ്ടാവത്തില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും. അപ്പോൾ അവരുടെ ഒഴിവ് നോക്കിയിട്ടായിരിക്കും ഞാൻ പോകുന്നത്. കാരണം അവിടെ നമ്മുടെ ഫ്രണ്ട്സ് വേണമല്ലോ, അല്ലാണ്ട് നമ്മൾ അവിടെ പോയിട്ട് വെറുതെ പോസ്റ്റായിട്ട് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൂമിൽ ഞാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യും. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെ. എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ ഒരുപാട് സന്തോഷം ഉണ്ടാകും. എനിക്ക് ഇപ്പോൾ യൂട്യൂബ് തുടങ്ങണം എന്ന് ഈ ഒരു കോവിഡ് ടൈമിലൊക്കെ ശരിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്താ, നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകും, പേടിയുണ്ടാകും ചിലപ്പോൾ, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാനും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടേക്ക് കാല് കുത്തിയപ്പോഴും ഞാനൊക്കെ വീട്ടിൽ പറഞ്ഞു എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. വീട്ടുകാരൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടൻ എനിക്ക് ഫോണൊക്കെ വാങ്ങി തന്നിട്ട് പറഞ്ഞു, എടി ഇത് അതിൻ്റെ ക്യാമറ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അന്നേരത്ത് വാങ്ങി തന്ന ഫോണായിരുന്നു. പിന്നെ പൈസയുടെ എന്ന് വെച്ചാൽ സാംസങ് എടുക്കാനായിട്ടാണ് എൻ്റെ ചേട്ടൻ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാംസങ് വേണ്ട, കാരണം അതിന് കുറച്ചും കൂടി പൈസ ഉണ്ടാവുമല്ലോ, സാംസങ് S23 എടുത്ത് തരാൻ ചേട്ടൻ പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ അത് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ റിയൽമിയുടെ ഫോണാണ് ഞാൻ എടുത്തത്. എന്നാലും ഇതിൻ്റെ ക്യാമറ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് എടുത്തായിരുന്നു. ചില വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മളിങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴൊന്നും എൻ്റെ ലൈഫ് സെറ്റാവാത്ത പോലെ തോന്നൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ഒന്നും ആകുന്നില്ലല്ലോ, സെറ്റാവുന്നില്ലല്ലോ. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ആണെങ്കിൽ 6 മന്ത് ജോലി കിട്ടുന്നില്ല, അങ്ങനെ കുറേ പ്രോബ്ലംസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലി കിട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നിനും സമയമില്ല, തിരക്കോട് തിരക്ക്, ക്ലാസ്, ജോലി, നമുക്കൊന്നിനും സമയമില്ല. ഫുഡ് ഉണ്ടാക്കാൻ പോലും പലപ്പോഴും സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ആ ഇഷ്ടങ്ങളെല്ലാവരും നമ്മൾ മാറ്റി വെക്കും. ഇപ്പോൾ ഞാൻ പിന്നീടൊന്ന് ഫ്രീ ആയിട്ട് വന്നപ്പോൾ ഞാൻ ആ എൻ്റെ ഇഷ്ടം പൊടി തട്ടിയെടുത്തു. ഇപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടമുണ്ട്, ചെയ്യാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് നാളത്തേക്ക് മാറ്റി വെക്കണ്ട. ചിലപ്പോൾ എല്ലാവർക്കും എപ്പോഴും സമയം കിട്ടണമെന്നില്ല, പക്ഷേ ഏതെങ്കിലുമൊക്കെ ഒരു ഡേ ഫ്രീ ഇല്ലാണ്ടിരിക്കത്തില്ലല്ലോ. ആ ഇഷ്ടം എപ്പോഴെങ്കിലൊക്കെ ഇഷ്ടമുണ്ട് എന്ന് നിങ്ങൾക്ക് ആ ഒരു എന്തിനെങ്കിലും ഒരു കാര്യത്തിനോടൊരു പാഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തുടങ്ങാം. അത് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടും. ഞാനിത് സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ ഒരു മാസം ആവുന്നു സ്റ്റാർട്ട് ചെയ്തു.
പക്ഷേ എന്റെ ഉള്ളിൽ ഇതിനകത്ത് ഇപ്പോൾ വ്യൂവേഴ്സ് ഉണ്ട്, ആരും കാണുന്നില്ല, അങ്ങനെയൊന്നും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്കിപ്പോൾ ആരും കണ്ടില്ലേലും കുഴപ്പമില്ല. പക്ഷേ എനിക്കിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴും ബാക്കി ഇപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒക്കെ എനിക്കുള്ളിലൊരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഹാപ്പിനെസ് വരും, അത് സ്വാഭാവികമാണല്ലോ. നമ്മളിങ്ങനൊരു പ്ലാറ്റ്ഫോം തുടങ്ങി കഴിഞ്ഞിട്ട് വ്യൂവേഴ്സ് ഇങ്ങനെ കൂടി കൂടി വരുന്നു, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു എന്നൊക്കെ വരുമ്പോഴാണ് നമുക്കിപ്പോൾ ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ ഒരു സബ്സ്ക്രൈബർ വരുമ്പോൾ പോലും എന്റെ ഉള്ളിൽ ഞാനറിയാണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോരുത്തരോടും എനിക്ക് നന്ദിയും പറയാനുണ്ട്. കാരണം നമുക്ക് ഓഫ് കോഴ്സ് നമ്മ ഒരു ജസ്റ്റ് ഒരു ബിഗിനറാണ്, സ്റ്റാർട്ടറാണ് എന്നൊരു നിലയ്ക്ക് നമുക്ക് തരുന്ന ഒരു മോട്ടിവേഷനാണ് നിങ്ങളെന്ന് പറയുന്നത്. ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു മോട്ടിവേഷൻ എന്റെ ഫ്രണ്ട്സ് ഫാമിലീസൊക്കെ എനിക്ക് തരാറുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങളും തരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാനൊരുപാട് സന്തോഷിക്കും.
ഇനി നമുക്ക് നാളത്തേക്ക് അപ്പത്തിന് വേണ്ടിയിട്ട് അടിച്ച് വെക്കാം. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് റെഡ് റൈസ് ഫ്ലേവറാണ്, നമ്മുടെ ചെമ്പയുടെ അരിപ്പൊടി. പിന്നെ ഈ ഹെഫെ എന്ന് പറയുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ്, പിന്നെ തേങ്ങ, പിന്നെ ചോറ്, പിന്നെ വെള്ളവും ചേർത്തിട്ട് ഒരു നുള്ളു ജീരകവും കൂടി ചേർക്കണം. എന്നിട്ട് നല്ല തിക്ക് പേസ്റ്റിൽ അങ്ങ് അടിച്ചെടുക്കണേ, തിക്കായിരിക്കണം. പിന്നെ കടലയും വെള്ളത്തിലിട്ടു കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കറികളൊക്കെ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ഫ്രിഡ്ജിലോട്ട് അങ്ങെടുത്ത് വെക്കാം. അപ്പോൾ ഇനി 2 ദിവസം എനിക്ക് കറികളൊന്നും ഉണ്ടാക്കണ്ട, സുഖമായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സമയം രാത്രി 8:30 പക്ഷേ ഇവിടെ ഇരുട്ടിയിട്ടൊന്നുമില്ല, കാണിച്ചു തരാം.